الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه الفائزين أما بعد أدرنينا يا مكم عمر فيسي بهمنا يا مكم مويمون هادي صاحب أدرنينا يا يمسي مائن هادي صاحب نمد آتتي سامجي پرينگرنا يا محمود صاحب സുഹൃത്ത് നാസർവീസ് കൊടുത്തായി ആദരണീയനായ ആർ വി കുട്ടിഹാസൻ താരമി ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ നമ്മുടെ നേതാക്കളെ അഹ്ലസുന്നീവൽ ജമാഅത്തിൻ്റെ കർമ്മധീരരായ സഹോദരങ്ങളെ ജ്യേഷ്ഠാന്തന്മാരെ സുഹൃത്തുക്കളെ എൻ്റെ മുമ്പ് കഴിഞ്ഞുപോയ പ്രഭാഷകർ അനുസ്മരിച്ചതുപോലെ ഇതൊരു ചരിത്രത്തിൻ്റെ ആവർത്തനമാണ് കൃത്യം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ സ്റ്റേജിൽ ഇതേ സദസ്സിൽ ഒരു മഹാശരീ അത്ത് സമ്മേളനം നടന്നു ആ ശരീ അത്ത് സമ്മേളനം ഇന്ത്യയിൽ ശരീത്ത് ഭേദഗതി ചെയ്യാനുള്ള നീക്കം തടഞ്ഞു നിർത്തുകയും ഇന്ത്യൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തി ഇസ്ലാമിക ശരീരത്തിന് സുരക്ഷ നൽകാനും കാരണമായ ആ മഹാസമ്മേളനത്തിന് നായകത്വം നൽകിയത് സമസ്ത കേരള ജമ്യുത്തുള്ള അജയ്യനായ ജനറൽ സെക്രട്ടറി നമ്മുടെ പ്രിയങ്കരനായ ഇഷ്ടഭാജനം ഷംസുലുലമായ ഇ കെ ഉസ്താദ് നവഹറല്ലാഹു മർക്കതുഹു മഹാനവരായിരുന്നു അദ്ദേഹത്തിൻ്റെ ദറജ അള്ളാഹു കൂടുതൽ കൂടുതൽ ഉയർത്തി കൊടുക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇസ്ലാമിക ശരീരത്തിനെക്കുറിച്ച് ഇസ്ലാമിനെ കുറിച്ച് ഇസ്ലാമിൻ്റെ ഗ്രന്ഥമായ കുറിച്ച് നമുക്കൊരു കാര്യം ഉറപ്പിച്ചും തറപ്പിച്ചും പറയാൻ സാധിക്കും മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട സകലമാന പ്രശ്നങ്ങൾക്കും കൃത്യമായ മാർഗരേഖയും നിയമങ്ങളും ആവിഷ്കരിച്ച് ക്രോഡീകരിക്കപ്പെട്ട വിപുലമായ നിയമ സംവിധാനമാണല്ലോ ഇസ്ലാമിക ഷരിയാത്ത് മാഹുൽ വസുനൽ അള്ളാഹു മനുഷ്യർക്ക് വേണ്ടി ആവിഷ്കരിച്ച് നിയമമാക്കിയ നിയമ നടപടികളുടെ സമാഹാരമാണ് മതവിധികളുടെ സമാഹാരമാണ് ഇസ്ലാമിക ഷരിയാത്ത് ഈ അതിൻ്റെ എ ടു സെഡ് ഡീറ്റെയിലായി പരിശോധിക്കട്ടെ അതിലേതെങ്കിലും ഒരു ഭാഗം അശാസ്ത്രീയമാണ് അബദ്ധ ജടിലമാണ് അത് തിരുത്തപ്പെടേണ്ടതാണ് അത് ഭേദഗതി ചെയ്യപ്പെടേണ്ടതാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരു കാലത്തും ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന കാര്യമാണ് നമുക്ക് ഉറപ്പിച്ചും തർപ്പിച്ചും പറയാൻ കളയുക എന്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു ഇത് അജയ്യമായ ഗ്രന്ഥമാണ് ഈ ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കം അജയ്യമാണ് മുന്നിലൂടെയോ പിന്നിലൂടെയോ ഒരു ഭാഗത്തിലൂടെയും ഒരു വ്യർത്ഥമായ കാര്യവും അശാസ്ത്രീയമായ കാര്യവും അബദ്ധപൂർണ്ണമായ കാര്യവും ഈ നിയമസമാഹാരത്തിലേക്ക് ഈ ഗ്രന്ഥത്തിലേക്ക് കടന്നു വരുന്ന കടന്നുവരുന്ന പ്രശ്നമേയില്ല എന്തുകൊണ്ട് അത് തന്ത്രജ്ഞനും യുക്തിമാനുമായ അള്ളാഹുവിൽ നിന്ന് അവതീർണമാണ് അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏതൊക്കെ മതവിഭാഗങ്ങൾ അവരുടെ നിയമങ്ങൾ പരിഷ്കരിക്കാൻ സമ്മതിച്ചാലും ശരി ഇസ്ലാമിക ശരീരത്ത് ഭേദഗതി ചെയ്യാനുള്ള നരേന്ദ്ര നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ നീക്കം അനുവദിക്കുന്ന പ്രശ്നമില്ല ആ കാര്യം ഉറപ്പിച്ചും തറപ്പിച്ചും പറയാൻ നമ്മൾ തയ്യാറാവുകയാണ് എന്താണ് ഈ ശരീരത്തിനെതിരെ കുറ്റം പറയാനുള്ളത് സമഗ്രമായി പടർന്ന് പന്തലിച്ച് കിടക്കുന്ന വ്യക്തി ജീവിതത്തെക്കുറിച്ച് കുടുംബജീവിതത്തെക്കുറിച്ച് സമൂഹ ജീവിതത്തെക്കുറിച്ച് രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ച് ഭരണരംഗത്തെക്കുറിച്ച് സവിശദം പ്രതിപാദിക്കുന്ന ഈ സമഗ്രമായ നിയമസംഹിതകളിൽ എന്താണ് കുറ്റപ്പെടുത്താനുള്ളത് ഇവിടെ കുറ്റമായി ഉന്നയിക്കുന്നത് ഒരേ ഒരു വിഷയമാണ് ഇസ്ലാം നിശ്ചയിച്ച വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ പാർട്ട് ഇസ്ലാം മുത്തലാഖ് അനുവദിച്ചിരിക്കുന്നു ഇസ്ലാം ഒരുമിച്ച് മൂന്ന് തൊലാക്ക് അനുവദിച്ചിരിക്കുന്നു ഇതാണ് ഇസ്ലാമിക ശരീരത്തിന് നേരെ കുറ്റം പറയാനുള്ള ഒരേ ഒരു കുറ്റം യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാമിക ശരി മുത്തൊലാഖ് അനുവദിച്ചത് ഇസ്ലാം തൊലാക്ക് അനുവദിച്ചിട്ടുണ്ടല്ലോ തൊലാക്ക് എന്നാൽ മോചനമാണ് ദമ്പതികൾക്ക് ഒരു കാരണവശാലും യോജിച്ചു പോകാനാകില്ലെന്ന് ഘട്ടം ഘട്ടമായി കാര്യങ്ങൾ പരിശോധിച്ച് വിലയിരുത്തി അവസാന നിമിഷം തീർപ്പ് കൽപ്പിക്കപ്പെടുകയാണെങ്കിൽ അവർ പിരിയട്ടെ മോചിതരാകട്ടെ ഈ ബന്ധം ഇനി ആവശ്യമില്ല രണ്ട് കൂട്ടർക്കും സമാധാനം ആണിനും സമാധാനം പെണ്ണിനും സമാധാനം ഇത് അനുവദിക്കുന്ന മതമാണ് വിശുദ്ധ ഇസ്ലാം അത് അശാസ്ത്രീയമാണെന്ന് ആരും പറയുന്നില്ലല്ലോ പിന്നെ മൂന്ന് തൊലാക്ക് ഒരുമിച്ച് ചൊല്ലുന്നത് അല്പം കടന്ന കൈയല്ലേ വിശുദ്ധ ദീനും പറയുന്നത് അങ്ങനെ തന്നെയാണ് മൂന്ന് തൊലാക്ക് ഒരുമിച്ച് ചൊല്ലരുത് എന്ന് തന്നെയാണ് പറയുന്നത് ഇസ്ലാമിക നിയമ നടപടിക്രമപ്രകാരം മൂന്ന് തൊലാക്ക് ഒരുമിച്ചല്ല ചൊല്ലേണ്ടത് അനിവാര്യമായ സാഹചര്യം വന്നാൽ ഒരു തൊലാക്ക് മൂന്ന് തൊലാക്കിന് ചാൻസ് ഉണ്ട് ഒരു ചാൻസിൽ ഒന്ന് ഉപയോഗിക്കുക ഒന്ന് ഉപയോഗിച്ച് ബന്ധം വേർപ്പെടുത്തിയിട്ട് ആ സ്ത്രീയെ പിന്നെയും ഒരു പുനർവിചന്തരം തോന്നി വീണ്ടും വിവാഹത്തിലേക്ക് തിരിച്ചു തിരിച്ചുകൊണ്ടുവരണമെന്ന് തോന്നിയാൽ ഒരു പക്ഷെ പെണ്ണിനും മനസ്ഥാപം വരും ഇത് ശരിയായില്ല വേർപ്പാട് ഒരുമിച്ച് പോകട്ടെ വിട്ടുവീഴ്ച ചെയ്യട്ടെ അങ്ങനെ ഘട്ടം വന്നാൽ ആ സ്ത്രീക്ക് വീണ്ടും വിവാഹത്തിലേക്ക് മടങ്ങി വരാം ഒന്നാം ഘട്ടം അവരൊരുമിച്ച് വീണ്ടും ജീവിക്കുന്നു വീണ്ടും കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രശ്നം വരുന്നു രണ്ടാമത്തെ ചാൻസും ഉപയോഗിക്കുന്നു അതും കഴിഞ്ഞ് വീണ്ടും ഒരുമിച്ച് ജീവിച്ച് വീണ്ടും പ്രശ്നം വരുന്നു എങ്കിൽ ഏകദേശം ശാശ്വതമായ വേർപ്പാട് ഇതാണ് ഇസ്ലാമിലെ സുന്നത്ത് ഇസ്ലാം പഠിപ്പിച്ച സുന്നത്തായ രീതി രീതികൾ അംഗീകരിക്കുന്ന കിതാബിൽ പറയുന്നത് ചെല്ലുന്ന ഘട്ടത്തിൽ വിവാഹമോചനം നടത്തുന്ന ഘട്ടത്തിൽ ഒരു തൊലാക്കിൽ മാത്രം പരിമിതപ്പെടുത്തലാണ് ഏറ്റവും നല്ലത് അതാണ് സുന്നത്ത് മൂന്നെണ്ണം ഒരുമിച്ച് ചൊല്ലൽ ഖിലാഫു സുന്ന സുന്നത്തിനെതിരാണ് ഇത് തന്നെയാണ് ഇസ്ലാമിക നിയമം എന്നാലും ബൈ ചാൻസ് ഒരാൾ മൂന്ന് തൊലാക്ക് ഒരുമിച്ച് ഉപയോഗപ്പെടുത്തിയാൽ സമ്പൂർണ്ണമായും ബന്ധം വിച്ഛേദിക്കപ്പെട്ടില്ലേ ഒരു ചോദ്യം ഇതാണ് പ്രശ്നം അല്ല എല്ലാ തൊലാക്കും മുത്തലാഖല്ല അത് ശരിയാണ് സത്യമാണ് ഇസ്ലാമിക മധുഹബുകൾ ഏകകണ്ഠമായി പറയുന്നതും ഇന്ത്യയിലെ മുസ്ലിം സിവിൽ കോഡ് പറയുന്നതും മൂന്ന് തൊലാത്ത് എന്ന അവസരം ഒരാൾ ഒരുമിച്ച് ഉപയോഗപ്പെടുത്തിയാൽ മൂന്നും നഷ്ടപ്പെടും ആ ബന്ധം ശാശ്വതമായി വിച്ഛേദിക്കപ്പെടും എന്ന് തന്നെയാണ് അതി ഒരു ക്രൂരതയല്ലേ അല്പം കടന്ന കൈയല്ലേ അങ്ങനെ ഇസ്ലാം ഒരു ചോയ്സ് വയ്ക്കാമായിരുന്നോ അത് ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ അവിടെ ഭേദഗതി വേണമെന്നാണ് ചില ആളുകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ പറയട്ടെ സഹോദരന്മാരെ ഒരൊറ്റ സംഭവം ഒരു നബി വചനം മാത്രം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ഇതുമായി ബന്ധപ്പെട്ട സംശയം ദൂരീകരിക്കപ്പെടും ഹദീസിൽ കാണാം മഹനായ ഒവൈമിർ ഉൽ അജിലാനി റതിയുള്ളാഹു എന്നുള്ള സ്വഹാബിവരൻ ഒവൈമിർ എന്നാണ് സ്വഹാബിയുടെ പേര് ആ സ്വഹാബിവരൻ ഒരിക്കൽ തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് നേരെ വീട്ടിൻ്റെ ഉള്ളിൽ കയറി നേരെ വീട്ടിലിരിക്കാതെ നേരെ പുറത്തേക്ക് ഓടിവരുന്നു അൾ വികാര വിജൃംഭിതനാണ് അയാൾ ആകമാനം കോപ്പാകുലനാണ് അയാളുടെ മുഖം വിവർണമാണ് അയാൾ ആയക അസ്വസ്ഥനാണ് ആകെ അസ്വസ്ഥനാണ് ഈ അസ്വസ്ഥ ബാധിതനായ ഉള്ള അജലാനി തൻ്റെ ഗോത്രമായ അജലാൻ ഗോത്രത്തിന്റെ ലീഡർ സയ്യദുണ്ട് ആ ലീഡർ ആസിം എന്ന് ആസിമിൻ അദീഖിനെ സമീപിച്ചുകൊണ്ട് പ്രശ്നം അവതരിപ്പിക്കുന്നു അല്ലയോ നായക ഞങ്ങളുടെ ഗോത്രത്തിന്റെ നായക എൻ്റെ ഒരു പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കണ്ടേത്തീരു നിങ്ങൾ പ്രവാചക എന്നെ സമീപിക്കണം എന്റെ ഈ പ്രശ്നം ഇപ്പൊ ചോദിക്കണം ഇപ്പ എനിക്ക് ഉത്തരം കിട്ടണം എനിക്ക് സമയമില്ല താമസിക്കാൻ പറ്റില്ല ഗൗരവതരമായ വിഷയമാണ് ആസിൻ ചോദിച്ചു എന്താണ് കേസ് ലീഡർ ചോദിച്ചു എന്താണ് കേസ് ആ സ്വഹാഭിമരായ പറഞ്ഞു ആ റജുലൻ ഒരാളെ കുറിച്ച് നിങ്ങൾ എനിക്ക് വിധി പറഞ്ഞതാ വളരെ അദ്ദേഹം ൾ വീട്ടിൽ ചെന്ന സമയത്ത് തന്റെ സഹദൃയുടെ കൂടെ തന്റെ പ്രിയതമയുടെ കൂടെ തന്റെ ഭാര്യയുടെ കൂടെ ഒരു അന്യ പുരുഷൻ കിടപ്പറ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത് നോക്കിക്കടന്നു അങ്ങനത്തെ ഒരു മനുഷ്യന്റെ അവസ്ഥ നിങ്ങൾ പറയു സ്വാഭാവികമായും ഈ കണ്ട മനുഷ്യനാളെ കൊല ചെയ്യും ഏതൊരു മനുഷ്യണ്ടാവും ഈർഷ്യത അങ്ങനെ കൊല ചെയ്താൽ നിങ്ങൾ തിരിച്ചു കഴിയും കൊല്ലുക നിങ്ങൾ തിരിച്ചു കൊല്ലാന്നല്ലെ കൊന്നവനെ കൊല്ലാന്നല്ലേ എന്ത് ചെയ്യണം ഇങ്ങനെ ഒരു കേസ് ഒരാൾക്ക് ബന്ധപ്പെട്ട് സംഭവിച്ചാൽ എനിക്ക് തീരുമാനം കിട്ടണം ഉടനെ നിങ്ങൾ പ്രവാചകരെ സമീപിക്കാൻ മറുപടി പറഞ്ഞു തന്നേ തീരൂ എന്ന് പറഞ്ഞപ്പോൾ ഗോത്രത്തലവൻ ഈ പ്രശ്നം അവതരിപ്പിച്ചു റസൂർല തിരക്കിലായതോ കൊണ്ടോ മറ്റോ അറിയില്ല അപ്പ ചോദ്യം ഇഷ്ടപ്പെട്ടില്ല തങ്ങളെ തൽക്കാലം അതവിടെ നിൽക്കട്ടെ എന്ന് മാറ്റിവെച്ചു ഗോത്രത്തലവനായ ആസിമുവിന് അതി നേരെ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഉവൈമറിനെ വിളിച്ചിട്ട് ഉവൈമറിനോട് പറഞ്ഞു ഈ പ്രശ്നം പ്രവാചകർ അംഗീകരിച്ചിട്ടില്ല അതിനെക്കുറിച്ച് കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല കോപ്പാകുലനായി കാത്തു നിൽക്കുന്ന വികാരം മാ മഹാനായ ഉവൈമർ അലിയല്ലാഹു എന്ന് പറയുന്നു എനിക്കെന്നാൽ നിങ്ങളെ സഹായം ഇപ്പൊ ആവശ്യമില്ല ഞാൻ തന്നെ പോകും എന്റെ ഹബീബിന്റെ സവിധത്തിലേക്ക് എനിക്ക് തങ്ങൾ പറഞ്ഞു നേരിട്ട് കേൾക്കണം ഞാൻ ആരെയും കാത്തു നിൽക്കുന്നില്ല ആ വ്യക്തി ഞാൻ തന്നെയാണ് ഞാൻ കണ്ട ദൃശ്യമാണ് ഞാൻ ഒരു വ്യക്തി എന്നേ പറഞ്ഞുള്ളൂ ഞാൻ എന്റെ വീട്ടിൽ കണ്ട ദൃശ്യമാണ് എന്റെ സഹദർമിണി ഒരന്യ പുരുഷന്റെ കൂടെ കടപ്പറ പങ്കിടുന്ന ദാരുണമായ സംഭവത്തിന് ഞാൻ സാക്ഷികായിരിക്കുന്നു എനിക്കതിന് വിധി കിട്ടണം ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കാൻ വേണ്ടി അദ്ദേഹം നേരിട്ട് പ്രവാചക സവിധത്തിലേക്ക് പോയി പ്രവാചക മേൽ സദസ്സരാ അദ്ദേഹം സ്വന്തം കാര്യമല്ലേ നിർലജ്ജം വെട്ടിത്തെറന്നു ഈ കാര്യം ചോദിച്ചു യാസൂലല്ല ഞാൻ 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 കണ്ട ദുഃഖകരമായ ദൃശ്യം പ്രിയതമയുടെ കൂടെ കടപ്പറ ദാരുണമായ സംഭവം കണ്ടിരിക്കുന്നു കൊല്ലണ്ടേ കൊന്നാൽ തിരിച്ചു നിങ്ങൾ എന്നെ കൊല്ലല്ലേ ഞാൻ എന്ത് ചെയ്യണം യാ പറയൂ എന്ന് പറഞ്ഞപ്പോൾ പ്രവാചക തിരുമേനി മറുപടി പറയുന്നതിന് മുമ്പ് ഒന്നുകൂടി അദ്ദേഹം പറഞ്ഞു ഫബിത്തു ഞാൻ അവരുടെ സമ്പൂർണ്ണമായി വേർപ്പെടുത്തുന്നു ഞാൻ മൂന്ന് അവരുടെ മൂന്നും ഒരുമിച്ച് ചൊല്ലുന്നു ഞാൻ അവളെ ഇനിയും വിവാഹമോചനം സമ്പൂർണ്ണമായി വേർപ്പെടുത്താതെ എന്റെ കൂടെ തന്നെ വിവാഹിതയായി ഇനിയും വെച്ചുകൊണ്ടിരുന്നാൽ ഞാൻ അവളെ കുറിച്ച് പറയുന്ന ആരോപണം കള്ളമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കും അതുകൊണ്ട് ഞാൻ മൂന്ന് തൊലാഖും ഒരുമിച്ച് ചൊല്ലി ഒഴിവാക്കുന്നുവെന്ന് മഹാനായാഹന്നു വ്യക്തമായി പ്രസ്താവിക്കുമ്പോൾ തുടർന്നാണ് ലിആാന്റെ ആയത്ത് എന്ന വിശുദ്ധ ഖുർആാന്റെ ഇത്തരം കേസുകൾ തീരുമാനം കൽപ്പിക്കാൻ കഴിയുന്ന ലിആാന്റെ ആയത്ത് അവതരിച്ചതും ആ നിയമം ആവിഷ്കരിക്കപ്പെട്ടതുമെന്ന് വിഷുദ്ധു ഖുന്റെ വ്യാഖ്യാനകൃതങ്ങൾ കാണാം നോക്ക് നിങ്ങൾ മൂന്ന് തൊലാക്ക് എന്ന അടഞ്ഞ അധ്യായം ൂർണമായി ഭാര്യയെ മൂന്ന് തൊലാക്ക് ചൊല്ലി വേർപ്പെടുത്തുന്ന ഈ പ്രവണത അത്തരമൊരു സാഹചര്യം ഇത്തരം അനിവാര്യ സാഹചര്യങ്ങളിൽ ആണത്വമുള്ള ആണുങ്ങൾക്ക് ഉപയോഗിക്കാൻ ഉള്ളത് തന്നെയാണ് ഇവിടെ ഏതെങ്കിലും ആണു പറയുമോ ഒരു പുരുഷത്വമുള്ള പുരുഷൻ പറയുമോ അത്തരം ഭാര്യകളെ ഭാര്യമാരെ വീണ്ടും കൂടെ കൊണ്ടു നടക്കണമെന്ന് ഇന്ന് കാണുന്നില്ലേ നമ്മൾ കാണുന്ന കാഴ്ചകൾ ഇയാളുടെ ഭാര്യയാണ് മറ്റൊരു തന്റെ കാമുകന കാമുകയാണ് അവനുമായി വാട്സപ്പിലാണ് ബന്ധം ഫേസ്ബുക്കിലാണ് ബന്ധം പ്രണയമാണ് അവന്റെ കൂടെ കാറിൽ പോകുന്നു അവരൊരുമിച്ച് സിനിമയ്ക്ക് പോകുന്നു പേരിന് മാത്രം ഈ ഭർത്താവ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത്തരം അന്യരുടെ കാമുകമാരെ കൂടെ കൊണ്ടുനക്കണോ ഒരു തൊലാക്ക് മാത്രം ചൊല്ലി വീണ്ടും നിക്കാഹനെ കൊണ്ടുവരണോ അതോ മൂന്ന് തൊലാഖം ഒരുമിച്ച് ചൊല്ലി ആ ബന്ധം സമ്പൂർണ്ണമായി വേർപ്പെടുത്തണോ ഇതാണ് വിഷയം ചില ഘട്ടങ്ങളിൽ മൂന്ന് തൊലാക്ക് ആവശ്യമായി വരും അതാണ് വിശുദ്ധതീം പഠിപ്പിച്ചത് അത്തരം ഘട്ടങ്ങളിൽ മൂന്ന് തൊലാക്ക് ഇസ്ലാം അനുവദിച്ചുവെന്ന് മാത്രം അതല്ലാതെ മൂന്ന് തൊരാക്ക് ഒരുമിച്ച് ചൊല്ലുക എന്നൊരു പ്രവണത വിശുദ്ധ ദീനിന്റെ നിയമമായി ആവിഷ്കരിക്കപ്പെട്ട് സാർവത്രികമായി ചെയ്യേണ്ട കാര്യമല്ല എന്നതാണ് വസ്തുത ഈ വസ്തുതകൾ പരിശോധിച്ചാൽ ഇതാണ് ശരി എന്ന് കണ്ടെത്താൻ സാധിക്കും പിന്നെ ഞാൻ ചോദിക്കട്ടെ ഇസ്ലാമിലെ വിവാഹമോചനം സംബന്ധിച്ച ഈ നിയമം ഇനി മാറ്റിവെച്ചിട്ട് സിവിൽ കോഡ് ഒരുമിക്കുകയാണെങ്കിൽ ഏകീകൃത നിയമം കൊണ്ടുവരികയാണെങ്കിൽ പകരം വെക്കാൻ ഏത് നിയമമാണ് ഇവിടെ ഉള്ളത് അള്ളാഹുവിന്റെ നിയമമായ ഈ ശരീരത്തിന്റെ വിവാഹമോചന സംബന്ധമായ നിയമം മാറ്റിവെച്ചിട്ട് ഏകീകൃത നിയമം കൊണ്ടുവരാനായി ഒന്നുകിൽ പകരമാക്കാൻ ഹിന്ദു കോഡ് കൊണ്ടുവരണം അല്ലെങ്കിൽ ക്രിസ്ത്യൻ നിയമം കൊണ്ടുവരണം എന്റെ പ്രിയപ്പെട്ട കാര്യം നിങ്ങൾക്കറിയുമോ ഇന്ത്യയിലെ ഹിന്ദു നിയമപ്രകാരമുള്ള തൊലാക്കിന്റെ സംവിധാനം ക്രിസ്തു മതത്തിന്റെ തൊലാക്ക് സംവിധാനം ഈ രണ്ട് വിഭാഗത്തിനും നിലവിലുള്ള സിവിൽ നിയമം അനുസരിച്ച് സ്വതന്ത്രമായി എത്ര വലിയ കേസ് കണ്ടെത്തിയാലും ശരി ഇങ്ങനെ അന്യ പുരുഷന്റെ കൂടെ തന്റെ ഭാര്യ കടപ്പുറ പങ്കിട്ടിൽ നിന്ന് നേർക്കുനേരെ കണ്ടാലും ശരി സ്വന്തം വിവാഹമോചനം ചെയ്യാൻ നിയമം അനുവദിക്കുന്നില്ല അവർ കോടതിയിൽ കേസ് കൊടുക്കണം ഇതാ എന്റെ ഭാര്യ ദുർനിളപ്പുകാരിയാണ് ഓൻ അന്യ പുരുഷന്റെ കാമുകിയാണ് ഞാനുമായിട്ടുള്ള സ്നേഹബന്ധം എല്ലാ ബന്ധവും അപ്പുറത്താണ് എനിക്ക് ആ പെണ്ണിന്റെ മോചനം തേടിത്തരണം കോടതി അനുവദിക്കണമെന്ന് കോടതിയിൽ കേസ് കൊടുക്കണം നമ്മുടെ രാജ്യത്തെ കോടതിയുടെ സ്ഥിതി നിങ്ങൾക്കറിയാം കേസ് കൊടുത്താൽ തെളിവ് ഹാജരാക്കണം ഈ പെണ്ണിന് അന്യപുരുഷനുമായി ബന്ധമുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ പലവിധ കടവുകളും തെളിവുകളും സ്ഥാപിച്ചാൽ പോലും ആ കേസ് ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞ് ചിലപ്പോൾ അനുകൂലമായി വിധിക്കൂല ഇനി തൊലാഖ് ചൊല്ലിക്കോന്ന് അനുകൂലമായി വിധിച്ചു പ്രയാസപ്പെട്ടാൽ പെണ്ണ് തൻ്റെടിയാണെങ്കിൽ പെണ് അപ്പുറത്ത് മേൽക്കോടതിയിൽ കേസ് കൊടുക്കും ആ കേസ് വീണ്ടും നടക്കുമ്പോൾ രണ്ടോ മൂന്നോ കൊല്ലം പിന്നെ ഹൈക്കോർട്ട് പോകും പിന്നെ സുപ്രീം കോർട്ട് പോകും അപ്പോഴൊക്കെ കാലങ്ങൾ കുറേ കഴിഞ്ഞിട്ടുണ്ടാകും അതുകൊണ്ടാണ് ഹിന്ദു മത നിയമപ്രകാരം ക്രിസ്തു മത നിയമപ്രകാരം വിവാഹമോചനത്തിൽ ലളിതമായ സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് അത്തരം കുടുംബങ്ങളിൽ പലപ്പോഴും വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് മാത്രമല്ല ചിലപ്പോൾ ഞാനും നിങ്ങൾ പത്രമാധ്യമങ്ങൾ വായിക്കാറുണ്ട് ഗ്യാസ് സ്റ്റൗ പൊട്ടിത്തെറിച്ച് യുവതി മരിച്ചു ഏതാ യുവതി ക്രിസ്ത്യൻ യുവതിയാണ് ഏതാണ് യുവതി ഹിന്ദു യുവതിയാണ് എന്താ പ്രശ്നം ഒരു കാരണവശാലും ഈ ഭർത്താവ് ഈ പെണ്ണിന്ന് മോചിതയാകാൻ നിയമം അനുവദിക്കുന്നില്ല കോടതി തീർപ്പ് കൽപ്പിച്ചിട്ടില്ല തൽക്കാലം ഗ്യാസ് പൊട്ടിത്തെറിക്കട്ടെ മരിക്കട്ടെ ഭർത്താവ് തീരുമാനിക്കുകയാണ് സ്വതന്ത്രമാകാൻ വേണ്ടി ഈ നിയമമാണോ ഇസ്ലാമിലെ ശാസ്ത്രീയവും വ്യവസ്ഥാപിതവുമായ തലാഖ് സംവിധാനത്തിന് പകരം വെക്കാനുള്ളത് ഞാനിതാ തുടക്കത്തിൽ സൂചിപ്പിച്ച സുഹൃത്തുക്കളെ ഇസ്ലാമിന്റെ സമഗ്രമായ ശരീ അത്ത് നിയമത്തിൽ ഒരു നിയമത്തിന് പകരം ഇന്ന നിയമമാണ് അതിനേക്കാൾ കുറ്റമറ്റെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരു നിയമം കൊണ്ടുവരാൻ ഒരു വിഭാഗത്തിനും സാധ്യമല്ലെന്ന് മാത്രമല്ല നിലവിൽ അത് അസാധ്യമാണ് കാരണം ഇത് അള്ളാഹുവിൻ്റെ നിയമമാണ് അള്ളാഹുവിൻ്റെ സംവിധാനമാണ് ഞാൻ പറയട്ടെ മറ്റൊരു കാര്യം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ശരീ അത് സമ്മേളനം ഇവിടെ വ്യവസ്ഥാപിതമായി ഇസ്ലാമിക ശരീരത്തിന് സംരക്ഷിക്കാൻ വേണ്ടി നാല് മധുഹബുകളുടെ നിയമങ്ങൾ അംഗീകരിക്കുന്ന സുന്ന പ്രദേശ ഇന്ത്യയിൽ സമരത്തിന് അഭിപ്രായനായ ഷംസുനയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചപ്പോൾ ആ സമരത്തിന് തുടക്കം കുറിച്ച ഘട്ടത്തിൽ അന്ന സമരം വിജയിച്ചു എന്ന ചരിത്രമാണ് മുജാഹിദ് പ്രസ്ഥാനവും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള എല്ലാ അവാന്തര വിഭാഗങ്ങളും ഇന്ത്യയിൽ നിലനിൽക്കുന്ന സുന്നി ശരീരത്ത് അതേപടി നിലനിൽക്കണമെന്ന കാര്യം കണിശമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടു പോയപ്പോൾ ആ മുന്നോട്ടു പോയ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ ഇന്ത്യ എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇസ്ലാമിക സമൂഹത്തിന്റെ വികാരം മനസ്സിലാക്കി ഷംസലമ ഉൾപ്പെടെയുള്ള മത നേതാക്കളുടെ ആ താല്പര്യം മനസ്സിലാക്കി അന്ന് ശരിയായ സംരക്ഷിക്കാൻ ഇന്ത്യൻ പാർലമെന്റ് ശരിയത്ത് സംരക്ഷണ ബിൽ മുസ്ലിം ലീഗിന്റെ എം പി ജി എം മഹമ്മൂദ് ബനാത്വ സാഹിബ് അവതരിപ്പിച്ചു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിപ്പ് കൊടുത്ത് ശരിയാത്ത് സംരക്ഷണ ബിൽ പാസ്സായി യഥാർത്ഥത്തിൽ ഒരൊറ്റ വാക്കുകൂടി ഞാൻ പറയട്ടെ നമ്മുടെ വിശിഷ്ടാതിഥി ഇവിടെ പ്രസംഗിക്കേണ്ട അതിഥികൾ എത്തിച്ചേർന്നിട്ടുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്നിവിടെ സ്വാമിജി സൂചിപ്പിച്ച ഒരു ഗ്രൂപ്പ് ഉണ്ടാകാൻ ഒരേ ഒരു കാരണമായി അക്കാലത്ത് ചൂണ്ടിക്കാണിച്ചത് അന്ന് ഈ ശരീര സംരക്ഷണത്തിനു വേണ്ടി ഈ മുതലക്കുളത്ത് ഈ മൈതാനിയിൽ അഭിവന്ദനായ സംശ്രമിക്ക ഉസ്താദി അത്യുജ്ജലമായ ഉദ്ഘാടന ഭാഷ നടത്തി ഇന്ത്യൻ ഗവൺമെന്റിന്റെ ശ്രദ്ധ ക്ഷണിച്ചപ്പോൾ അതിൽ പതിനായിരങ്ങൾ ലക്ഷങ്ങൾ ഒരു വികാരമായി ഏറ്റെടുത്തപ്പോൾ അന്ന് ആ വലിയ സാമരത്തിന് നായകത്വം നൽകിയ കൂട്ടത്തിൽ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി അണിനിറന്നു അന്ന് ശംസുനലമായി ഇരിക്കുന്ന വേദിയിൽ ഒരു മുജാഹിദ് കാരൻ ഇരുന്നു എന്നാണ് കേസ് ഷംസുനമായി ഇരുന്ന വേദിയിൽ ഒരു ജമാത്തുകാരൻ ഇരുന്നു എന്നാണ് കേസ് അത് ഒരു കാരണവശാലും മുജാഹിദിന്റെ കൂടെ വേദി പങ്കിടാൻ പാടില്ല അത് സുന്നത്ത് ബലക്ഷയം വരുത്തും അതുകൊണ്ട് സ്വതന്ത്രമായി നമുക്ക് സുന്നത്ത് സുന്നജ് സംരക്ഷിക്കാൻ മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയേ തീരു എന്ന് പറഞ്ഞ് തീവ്ര സുന്നി എന്ന് പറഞ്ഞാണ് ആ വിഭാഗം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത് കാലം കടന്നുപോയി ഷംസുലറയുടെ കറാമത്ത് നീണ്ട മുപ്പത് വർഷം പിന്നിട്ടപ്പോൾ ആ വിഭാഗം മാറി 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 ഈ മുജാഹിദിന്റെ കൂടെ ഈ ജമാഅത്തിന്റെ കൂടെ പല വേദികളും പങ്കിട്ടു ഹജ്ജ് ക്യാമ്പിൽ വേദി പങ്കെടുത്തു ഇക്കഴിഞ്ഞ റമദാനിൽ മുസ്ലിം ലീഗ് കോഴിക്കോട്ട് വിളിച്ചു ചേർത്താൽ ഇഫ്താൽ സംഗമത്തിൽ മുജാഹിദിന്റെ കൂടെ ശരിയായ സംരക്ഷണത്തില്ല നോമ്പ് തുറന്ന് ബിരിയാണി കഴിക്കാൻ വേദി പങ്കിട്ടു ഇങ്ങനെ നൂറ് കൂട്ടം ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ വീണ്ടും ഇതേ ശരീരത്തെ സംരക്ഷിക്കാൻ വേണ്ടി മുസ്ലിം ലീഗിന്റെ ആദരണീയനായ നായകൻ പാണക്കാട് സയ്യിദ് ഹൈദലി ഷിഹാബ് തങ്ങൾ പഴയ കാലത്ത് അനുസ്മരിപ്പിക്കുന്ന മൂന്ന് പതിറ്റാണ്ടുകൾ മുമ്പത്തെ ചരിത്രം ആവർത്തിച്ചുകൊണ്ട് ഇനി കേരളത്തിലെ മുസ്ലിം സംഘടനകളെ യോഗം വിളിച്ചു ചേർത്തു ആ യോഗത്തിൽ ഇവർ പങ്കെടുത്തില്ല എന്താ പ്രശ്നം മുപ്പത് വർഷം മുമ്പ് ഞങ്ങൾ പങ്ക് ഇവർ പങ്ക് ഷംസുലമ പങ്കെടുത്തതിന്റെ പേരിലാണ് ഞങ്ങൾ പാർട്ടി ഉണ്ടാക്കിയത് പിന്നെ ഞങ്ങൾ കുറേ പങ്കെടുത്താലും ഇപ്പൊ പങ്കെടുത്താൽ ആളുകൾക്ക് തിരിച്ചറിയും സംഘടനയുടെ അസ്തിത്വം നഷ്ടപ്പെടും വ്യക്തിത്വം നഷ്ടപ്പെടുമെന്ന് കണ്ടുകൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് പിൻവാങ്ങിയപ്പോൾ സോഷ്യൽ മീഡിയ കാലഘട്ടമല്ലേ കുട്ടികൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി നൂറ് നൂറ് ചോദ്യങ്ങൾക്കിടയിൽ അവർക്ക് പ്രവർത്തകർക്കിടയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതിരുന്നപ്പോൾ ഈ കടപ്പുറത്ത് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന സമ്മേളനത്തിൽ നീണ്ട പ്രസംഗം നടത്തിയ ആളുകൾ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഞങ്ങൾക്ക് ഈ സ്റ്റേജിൽ അന്ന് അന്ന്സുലമ മുജാഹിദിന്റെ കൂടെ ഇരുന്നതിലല്ല പ്രശ്നം അവരെ നാവ് കൊണ്ട് പറയപ്പെട്ടു ഇന്നത് ക്ലിപ്പാണ് അവരുടെ മുൻകാലത്തെ പ്രസംഗങ്ങൾ ക്ലിപ്പാണ് അവരെഴുതിവച്ചത് കൃത്യമായി കാണാം അവരെ സ്വന്തം മുഖപത്രത്തിൽ എത്ര ലേഖന പരമ്പരകൾ വിഷയത്തിൽ എഴുതിയിട്ടുണ്ട് ഷംസുലമ മുജാഹിദിന്റെ കൂടെ വേദി പങ്കിട്ടതുകൊണ്ട് ആ സുന്നത്ത് ജമാ തീവ്രത കുറഞ്ഞു ഞങ്ങൾ പുറത്തേക്ക് പോകുന്നു സുന്നത്ത് ജമാന്റെ പാർട്ടി എന്ന് പറഞ്ഞ ആളുകൾ മുപ്പത് കൊല്ലങ്ങൾക്ക് ശേഷം തിരുത്തി പറയാൻ നിർബന്ധമാകുന്നു ഷംസുലമ മുജാഹിദിന്റെ കൂടെ പങ്കെടുത്തതല്ല പ്രശ്നം അതിനുശേഷം മുജാഹിദുൽ ഇസ്ലാം എന്നൊരു പ്രഭാഷകൻ മൂന്ന് തലാക്കനെ കുറിച്ച് സുന്നത്ത് ജമാത്തിനെതിരായ നിലപാട് സ്വീകരിച്ചു ഇവരാരും തിരുത്തിയില്ല സംശ്രമ ഉദ്ഘാടനം കഴിഞ്ഞ് ഇറങ്ങിപ്പോയിട്ടുണ്ട് ആ സംശ്രമ തിരുത്തേണ്ടത് വേദിയിലുള്ള സമസ്തയുടെ പണ്ഡിതൻ മഹാനായ മൊറവും കോഴിക്കോട് വലിയ കോയത്തങ്ങൾ നവർ ഇയാൾ ഇരുന്നപ്പോ തന്നെ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഈ സംവിധാനത്തിന്റെ ഈ സമൂഹത്തിന്റെ അഭിപ്രായം ഇതെല്ലാം തിരുത്തി അതല്ലേ അപ്പൊ പിന്നെ തിരിച്ച് വീണ്ടും വിശദീകരിക്കുകയാണ് മുജാഹിദിനെ കൂടെ വേദി പങ്കിടതല്ല പ്രശ്നം മറിച്ച് എന്നാൽ പിന്നെ ഞങ്ങൾ പങ്കെടുക്കാൻ പാടില്ല അങ്ങനെ അങ്ങനെ കുഴഞ്ഞു മറിഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് ആൾക്കുകയാണ് ഞങ്ങൾ മുജാഹിദിന്റെ കൂടെ വേദി പങ്കെടുക്കണമെങ്കിൽ കൊണ്ടുവരാൻ സാധിക്കും അവിടെ പങ്കെടുത്തു ഇവിടെ കുറച്ചൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ആളുകൾ തെക്ക് വീർച്ചെല്ലാം മടിച്ചിരിക്കുക ആളുകൾ ഇരുന്ന് ചിരിക്ക പറയുന്നത് കിതാബുകൾ കാണാം മുജാഹിദിന്റെ കൂടെ പങ്കെടുക്കാം ദീനീയത്തിൻ്റെ ആ അർത്ഥം ഞാൻ പറയില്ല അർത്ഥങ്ങൾ മൗര്യമാരോട് ചോദിച്ചോളൂ പറഞ്ഞ ആളുകൾ കൂട്ടി വിളിക്കും പറഞ്ഞാൽ ആളുകൾ കൂക്കി വിളിക്കും അഭിബന്ധന ശംസ്രമയം നീണ്ട മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മുജാഹിദിന്റെ കൂടെ വേദി പങ്കിട്ട അനിവാര്യ സാഹചര്യത്തിൽ ഇന്ത്യയിൽ ശരീരത്ത് സംരക്ഷിക്കാൻ വേണ്ടി ഒറ്റക്കെട്ടായി നടത്തിയ സമരത്തിൽ പങ്കെടുത്തപ്പോൾ അത് ദീനിനെതിരാണ് സുന്നത്തിനെതിരാണെന്ന് പറഞ്ഞ ആളുകൾ ഇപ്പൊ തിരിച്ചു പറയുകയാണ് മതപരമായ നന്മകൾക്ക് വേണ്ടി ഭൗതികമായ നന്മകൾക്ക് വേണ്ടി ഇത് രണ്ടല്ലാത്ത പിന്നെ എന്താണല്ലേ ഒന്നിൽ ദീനിയായ നന്മ അതേ ഭൗതികമായ നന്മ ആ പിരിവിന് വേണ്ടി ഇങ്ങനെ ഏതെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമുക്ക് മുജാഹിദിന്റെ കൂടെ കൂടാം കണ്ടുപിടിക്കട്ടെ എന്ന് എന്റെ പ്രിയപ്പെട്ടവരെ അഭിവന്ദനായ ഈ അഭിവന്ദനായം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് ഏക സിവിൽ കോഡ് ഇവിടെ നടപ്പാകില്ല ഒരു വികാരമായി ഈ രാജ്യത്തെ എല്ലാ മത ജനവിഭാഗങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞു അതേസമയം അഭിവന്ദനായ ശംസുനയുടെ നിലപാട് സമസ്ത കേരള ജമ്മു നിലപാട് അനിവാര്യമായ പൊതു പ്രശ്നങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടി വരുമെന്ന നിലപാട് അംഗീകരിക്കപ്പെട്ടതോടുകൂടി ആ വിഭാഗത്തിന്റെ സംഘടനാ അസ്തിത്വം നശിക്കുകയും നിലനിൽപ്പില്ലാത്ത സാഹചര്യം നിലവിനും ചെയ്തത് സാന്ദർഭികമായി അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് സമസ്തയുടെ തണലിൽ പിന്നിൽ അഭിവന്റായ നായകന്മാരുടെ സംരക്ഷിക്കാൻ വേണ്ടി ഈ പോരാട്ടം തുടരാം ദയാനധിയായ അള്ളാഹു അനുഗ്രഹിച്ചു മാറട്ടെ ആമീൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു കേരളത്തിലെ ശബ്ദങ്ങളിലെ ശ്രദ്ധേയമായ